നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഇനി തൊട്ട് നിങ്ങൾ ഏതൊരു അസുഖത്തിനും ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോൾ ഇതുവരെ കൊടുത്തിരുന്ന പൈസ ഒന്നും കൊടുക്കേണ്ടി വരത്തില്ല. കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കൊള്ളയ്ക്കൊരു അറുതി വന്നിരിക്കുകയാണ്. ഇപ്പോൾ കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് നിയമം മൂലം നിങ്ങളുടെ അരി അരികിലേക്ക് വന്നിരിക്കുന്നു. ഏതൊരു ആശുപത്രിയിൽ ചെന്നാലും ചോദ്യം ചെയ്യാനും ഏതൊരു ആശുപത്രിയിൽ ചെന്നാലും കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാനും അവരുടെ വില വിവര പട്ടിക പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വില വിവര പട്ടിക എന്ന് വെച്ചാൽ ഹോട്ടലുകളിൽ എഴുതി വെച്ചിരിക്കുന്ന കണക്ക് ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെയും ഓപ്പറേഷന്റെയും വില വിവരം റേറ്റ് വെളിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ, അതിന് രജിസ്ട്രേഷനുണ്ടോ എന്നൊക്കെ തിരക്കാനും അതിനുള്ള ഒരു അധികാരം നമുക്കെല്ലാം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. എല്ലാ ആശുപത്രികളിലും ഇപ്പം നടക്കുന്ന എല്ലാ കൊല്ലത്ത് ഇപ്പം ഞങ്ങളൊരു സിറ്റിസൺ ഫോറം ഉണ്ടാക്കിയിട്ടുണ്ട് കൊല്ലത്ത്. ഞങ്ങൾ അന്വേഷിച്ചു ഒറ്റ ഒരു ആശുപത്രിയിലെ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അനുസരിച്ച് രജിസ്ട്രേഷൻ ലൈസൻസ് എടുത്തിട്ടുള്ളതാണ് അറിഞ്ഞത്. ബാക്കിയുള്ള ഒരു ആശുപത്രിക്കും ഒരു ലൈസൻസും ഇല്ല. അതിൻ്റെ അർത്ഥം ഇപ്പോൾ അവർ ലൈസൻസ് ഇല്ലാതെ ബോഗസായിട്ടാണ് ഈ ആശുപത്രികൾ നടത്തുന്നത്. നിങ്ങൾ ഏത് ആശുപത്രിയിൽ വേണമെങ്കിലും പോയി ചോദിച്ചോ. ഉണ്ടെന്നുണ്ടെങ്കിൽ വില വിവര പട്ടിക ആ റേറ്റ്സ് എല്ലാം വെളിയിൽ മലയാളത്തിൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കും. എഴുതി വെക്കാത്ത ആശുപത്രികളാണെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് അർത്ഥം. രജിസ്റ്റർ ചെയ്യാത്ത ഏതൊരു ആശുപത്രി ഉണ്ടെങ്കിലും അത് പൂട്ടിക്കെട്ടാനുള്ള അധികാരം ജില്ലാ കളക്ടർ ഈ നിയമം മൂലം രജിസ്റ്ററിങ് അതോറിറ്റിയായിട്ട് നിയമിച്ച് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം നമ്മളാണ് ഇത് ടേക്കപ്പ് ചെയ്യേണ്ടത്. ഇനിയും നമ്മൾ ചീറ്റ് ചെയ്യപ്പെടാൻ പറ്റില്ല. ഇനി നമ്മൾ കയറ്റി കിടത്തിയിട്ട് അയ്യായിരം ലക്ഷക്കണക്കിന് രൂപ അടിച്ച് മാ നമ്മളതിനെ മേടിക്കാൻ പറ്റത്തില്ല. You can you have got the right എന്ന് വെച്ചാൽ കോമൺ സിറ്റിസൺസിനെ എംപവർ ചെയ്തിരിക്കുക. നിങ്ങളുടെ അധികാരം നമുക്ക് ചോദ്യം ചെയ്യാം. ഇന്ന് ഇന്ന് വരെ നമുക്കൊരു പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നു. ഒരു ആശുപത്രി നമ്മളെ ചീറ്റ് ചെയ്താൽ നമുക്ക് പോയി പറയാൻ. ഇന്ന് നമുക്കിപ്പോൾ ഒരു ആശുപത്രി കിട്ടിയിരിക്കുന്നു. ആശുപത്രി എന്ന് പറയുന്നത് രജിസ്റ്ററിങ് അതോറിറ്റി നിയമം മൂലം രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന നിയമമാണ്. ഒരു ആശുപത്രികളിൽ നടപ്പിലാക്കിയിട്ടില്ല. നിങ്ങളെല്ലാവരും കയറി എല്ലാ ആശുപത്രി, നിങ്ങളെ തൊട്ടടുത്തുള്ള ആശുപത്രി കയറി ചോദിക്കാം, നിങ്ങൾ രജിസ്റ്റർ ചെയ്തോ, നിങ്ങൾ ഏത് ലൈസൻസിലാണ് ഇതിപ്പോൾ ഓടിക്കുന്നത്. അവരുടെ കയ്യിൽ ഒരു ലൈസൻസും ഇല്ല. ഞാൻ കാറിന് ലൈസൻസും രജിസ്ട്രേഷനും ഇല്ലാതെ റോഡിൽ കൂടെ ഓടിക്കുന്ന പോലെയാണ് ഇപ്പോൾ അവർ ഓടിക്കുന്നത്. അത് ഭയങ്കര ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാവും. കാരണം അവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് ആശുപത്രിയിൽ ട്രീറ്റ് ചെയ്തൊരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾ കോടതിയിലോ ഏതെങ്കിലും ഇൻകം ടാക്സിനോ നമ്മൾ എവിടെയെങ്കിലും ഹാജരാക്കുമ്പോൾ എതിർ കക്ഷി വന്ന് പറയാതുള്ള സർട്ടിഫിക്കറ്റാണെന്ന് പറഞ്ഞാൽ ലൈസൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ആ ആശുപത്രിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അതുകൂടാതെ ഇൻഷുറൻസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഈ മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തവർ അവർ പറയുകയാണ് ഇന്നമാതിരി ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റൽ രജിസ്ട്രേഷൻ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്ത ആശുപത്രി ബോഗസാണ്, കള്ള ആശുപത്രിയാണ്, ഒരു ലൈസൻസും ഇല്ല, രജിസ്ട്രേഷനും ഇല്ലാതെ നടത്തുകയാണ്, അതിന് ഞങ്ങൾക്ക് ലൈസൻസ് ഞങ്ങൾക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ പോകും? അപ്പോൾ അതുകൊണ്ട് ഉണരുക. എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കാൻ എല്ലാവരും കൂടി കളക്ടറെ സമീപിക്കുക. കളക്ടറടുത്ത് പോയി ചോദിക്കുക എപ്പോഴാണ് ഇവർ രജിസ്റ്റർ ചെയ്യുന്നത്. ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം ഇവരെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കണം. ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഇനി വലിയ ദുരന്തങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും, യാതൊരു സംശയവുമില്ല..